ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി HLL life care limited എന്ന് പറഞ്ഞ കമ്പനി, ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആയിട്ടുള്ള കമ്പനി, ഏകദേശം 1200-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അതിൽ ഒമ്പതോളം പോസ്റ്റുകളുണ്ട്. അതിൽ കേരളത്തിലും ഒഴിവുകളുണ്ട്. നമുക്ക് ഏതായാലും ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെല്ലാം കാര്യങ്ങളും ശ്രദ്ധിക്കണം നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് 2/7/2024-ന് HLL life care limited ഒരു പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് 17/7/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു റിക്രൂട്ട്മെന്റ് ആണ്. ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറയുകയാണെങ്കിൽ 37 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഏജും ക്വാളിഫിക്കേഷനും കണക്കാക്കുന്നത് 1/7/2024 കണക്കാക്കിയിട്ടായിരിക്കും. അപ്പോൾ ഇതിലേക്ക് പോസ്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തമിഴ്നാട്, കേരള, ആന്ധ്രാപ്രദേശ് എന്നീ സ്ഥലങ്ങളിലുള്ള ജോലികളുകൾ അക്കൗണ്ട്സ് ഓഫീസർ ഉണ്ട്, കേരളത്തിൽ രണ്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് CA, CMA Inter ആണ്. MCom ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. MBA with 2 year experience. പിന്നെ അഡ്മിൻ അസിസ്റ്റന്റ് തമിഴ്നാട് ഒന്ന്, അത് പിന്നെ പ്രൊജക്ട് കോർഡിനേറ്റർ ഒരു വേക്കൻസി. പിന്നെ ഡൽഹിയിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. പിന്നെ സെൻട്രൽ മാനേജർ വെസ്റ്റ് ബംഗാൾ രണ്ട്, ഒഡീഷ ഒന്ന്, ജാർഖണ്ഡ് ഒന്ന്. പിന്നെ സീനിയർ ഡയാലിസിസ് ടെക്നീഷ്യൻ വിഭാഗത്തിലേക്ക് വേണ്ട 1206-ഓളം ഒഴിവുകളാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന വേക്കൻസികളുള്ളത്. മൊത്തം 1217-ഓളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളുള്ളത്. ഡയാലിസിസ് ടെക്നീഷ്യൻ ഉണ്ട്, junior dialysis technician, assistant dialysis technician, അതുപോലെ അക്കൗണ്ടന്റ് കം സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ. പിന്നെ അഡ്മിൻ അസിസ്റ്റന്റ് മഹാരാഷ്ട്രയിൽ ഒന്ന്, സെൻട്രൽ മാനേജർ ഛത്തീസ്ഗഡിൽ ഒന്ന്. അങ്ങനെയാണ് ഇതിന്റെ വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ട മിനിമം ഡിഗ്രിയാണ്. മറ്റുള്ള ഈ ഡിപ്ലോമ ഹോൾഡേഴ്സിനും BSc ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് നിലവിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അതിൻ്റെ നിങ്ങൾക്ക് ഈ ഇമെയിൽ ID ഉണ്ട്. ആ ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, ആ ഫോം ഫില്ല് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അയച്ചു കൊടുക്കുക. 17/7/2024 മുമ്പ് തന്നെ ഇത് അയക്കണം. യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കാലും അടുത്ത നോട്ടിഫിക്കേഷനായി കൊടുക്കണം. Thank you for watching. Have nice day.